സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിൽ കാണികളെ ഏറെ ആകർഷിക്കുന്ന മത്സര ഇനങ്ങളിലൊന്നാണ് oppana. മുസ്ലിം വിവാഹത്തിന് മുന്നോടിയായി നടക്കുന്ന ചടങ്ങായ oppana പിന്നീട് മത്സര ഇനങ്ങളിലൊന്നായി വേദികളിലും എത്തിത്തുടങ്ങി. ഇന്നും മുസ്ലിം വിവാഹത്തോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷങ്ങളിൽ ഒപ്പനയ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്. പുരുഷന്മാരും സ്ത്രീകളും അവതരിപ്പിക്കുന്ന ഒപ്പനയുണ്ടെങ്കിലും സ്ത്രീകളുടെ ഒപ്പനയാണ് ഏറെ ജനപ്രിയമെന്ന് പറയാം. പുതുമണവാട്ടിയെ അണിയിച്ചൊരുക്കി സുഹൃത്തുക്കൾ ചുറ്റിലും നിന്ന് പ്രത്യേക താളത്തോടു കൂടിയ പാട്ടും കൈകൊട്ടിയുള്ള നൃത്തവും ഇഷ്ടപ്പെടാത്തവർ അപൂർവമാണ്. കേരളത്തിൽ തന്നെ വടക്കൻ കേരളത്തിലാണ് ഒപ്പനയ്ക്ക് കൂടുതൽ പ്രചാരം. ഇത്തവണയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ oppana കയ്യടി നേടി. എന്നാൽ കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്ന ഒപ്പനകളിലെല്ലാം മണവാട്ടിമാർ വെളുത്ത് സുന്ദരിമാരാണെന്നും കറുത്ത നിറമുള്ള പെൺകുട്ടിയെ ആരും മണവാട്ടിയാക്കാത്തത് എന്തുകൊണ്ടാണെന്നും ചോദിച്ചുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. ജംഷിദ് പള്ളിപ്രത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് ഒപ്പനയ്ക്ക് വേർതിരിവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിലെ മുസ്ലിം വീടുകളിൽ എവിടെയും കറുത്ത മണവാട്ടിമാരില്ലേ എന്നാണ് ജംഷിദിന്റെ ചോദ്യം. ലോകത്താകെ നിലനിൽക്കുന്ന വംശീയതയെ മറ്റു രാജ്യങ്ങളിലെ കലാകാരന്മാർ കലയിലൂടെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നാം അറിഞ്ഞോ അറിയാതെയോ വംശീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും കുറിപ്പിൽ പറയുന്നു. ജംഷിദ് പള്ളിപ്രത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: കറുത്ത മണവാട്ടിയില്ലാത്ത ലോകം. oppana കേരളത്തിലെ ജനകീയ കലാരൂപമെന്നാണ് പറയപ്പെടുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടത്. മണവാളനെ കാത്തിരിക്കുന്ന മണവാട്ടിയെ അണിയിച്ചൊരുക്കി ചുറ്റും കൂടി നിൽക്കുന്ന സുഹൃത്തുക്കൾ കൈകൊട്ടി പാട്ടുപാടി അവതരിപ്പിക്കുന്ന oppana മലബാറിലെ മുസ്ലിം വീടുകളിലാണ് പ്രധാനമായും ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. എന്നാൽ നമ്മുടെ കലോത്സവ വേദികളിൽ അവതരിപ്പിക്കുന്ന ഒപ്പനകൾ അന്യഗ്രഹത്തിൽ എവിടെയോ സംഭവിക്കുന്നതാവണം. ട്രഡീഷനുമായി ബന്ധപ്പെട്ട കലാരൂപമാണെങ്കിൽ കേരളത്തിലെ മുസ്ലിം വീടുകളിൽ എവിടെയും കറുത്ത മണവാട്ടിമാരില്ലേ? മലബാർ യൂറോപ്പിലൊന്നുമല്ല, കേരളത്തിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ കലോത്സവ വേദികളിലെ oppana മത്സരങ്ങളിൽ വെളുത്ത മണവാട്ടിമാർ മാത്രം ഇടം പിടിക്കുന്നത്? തട്ടവും ആഭരണങ്ങളും തിളങ്ങുന്ന വസ്ത്രങ്ങളും കോസ്റ്റ്യൂമുകളായിരിക്കാം, കലാരൂപത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയായിരിക്കാം. ആ കോസ്റ്റ്യൂമുകളാണ് പോയിന്റുകൾക്ക് പരിഗണിക്കുന്നതെന്ന് സമ്മതിച്ചാലും കറുത്ത മണവാട്ടിമാർക്ക് പോയിന്റ് നൽകില്ലെന്ന് oppana മത്സരത്തിന്റെ റൂളിൽ എവിടെയെങ്കിലുമുണ്ടോ? അല്ല, ഇനി മണവാട്ടിയുടെ നിറം നോക്കിയാണ് പോയിന്റ് നിർണ്ണയിക്കുന്നതെങ്കിൽ എത്രമാത്രം മോശം ജഡ്ജ്മെന്റാണത്. ലോകത്താകെ നിലനിൽക്കുന്ന വംശീയതയെ മറ്റു രാജ്യങ്ങളിലെ കലാകാരന്മാർ കലയിലൂടെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നാം അറിഞ്ഞോ അറിയാതെയോ കലാജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്ന നമ്മുടെ കുട്ടികളുടെ ഇടയിലേക്ക് വരെ നിറത്തിന്റെ പേരിൽ വേർതിരിവ് ഉണ്ടാക്കുകയാണ്. കറുത്ത നിറമുള്ള ഒരു പെൺകുട്ടിക്ക് മണവാട്ടിയായിരിക്കാൻ സാധിക്കാത്ത വേദിയിൽ ആര് മത്സരിച്ചാലും അവരൊക്കെ എന്നോ തോറ്റുകഴിഞ്ഞു. ഗ്രേഡ് നേടലോ പോയിന്റ് നേടലോ അല്ല കല. കലയിലൂടെ സാമൂഹിക മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയണം. ഒപ്പനവേദിയിൽ കറുത്ത മണവാട്ടിയിരുന്നാലും പ്രേക്ഷകർക്ക് കലാസ്വാദനം സാധ്യമാണെന്ന് കാണിക്കണം. ആ മണവാട്ടിയും മൊഞ്ചത്തിയാണെന്ന് അടയാളപ്പെടുത്തണം. എന്തെന്നാൽ ഈ ലോകം കറുത്ത മനുഷ്യരുടേത് കൂടിയാണെന്നും ജംഷീദ് പള്ളിപ്രം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു.